പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഈ നാലാമത്തെ ദിവസത്തിൽ നമ്മൾ വന്നിട്ടുള്ള മുർഷിദാബാദിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൽ ഇതിനെപ്പറ്റി നമ്മുടെ മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാള അധ്യാപകനായിട്ടുള്ള പ്രിയപ്പെട്ട ഷെമി മാഷ് ഇതെന്താണെന്ന് വിശദീകരിക്കും.
ഇത് ഹസ്രത് ദുരൈ പാലസ്. ഹസ്രത് ദുരൈ പാലസിന്റെ പ്രത്യേകത, ഹസ്രത് ദുരൈ എന്ന് പറയുന്ന ആ പേരിൽ തന്നെ ഉണ്ട്, 1000 വാതിലുകളുള്ള ഒരു പാലസാണ്. ഇത് 900 വാതിലുകളാണുള്ളത്. 100 എണ്ണം വ്യാജമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും 114 റൂമുകളും 8 ഗ്യാലറികളുമുള്ള വിശാലമായ മനോഹരമായിട്ടുള്ള ഒരു പാലസാണ് ഹസ്രത് ദുരൈ പാലസ്. ഇത് യഥാർത്ഥത്തിൽ ഒരു യൂറോപ്യൻ, അതേപോലെ ഒരു യൂറോപ്യൻ ഇന്ത്യൻ ഇങ്ങനെയുള്ള ഒരു കലാരൂപം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആർക്കിടെക്ചർ ആണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആർക്കിടെക്ചർ ആണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. മനോഹരമായ പാലസാണ്. പ്രത്യേകിച്ചും മുർഷിദാബാദിൽ വന്നാൽ നിങ്ങൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ഒരു സ്പോട്ടാണ് ഈ ഹസ്രത് ദുരൈ palace. Okay, thank you.
Thank you.